യും വേലും ഒന്നിച്ചു വന്ന കുറുക്കന്റെ കല്യാണമെന്നാ പറയുന്നത് ശരിയാ നമ്മുടെ കുറുക്കന്റെ കല്യാണമാ പല പല വിദ്യകൾ അറിയാം അത അവർ ജനിക്കുമ്പോഴേ പഠിച്ചു തുടങ്ങുന്നതാ ഉത്സവം അറിയിക്കാൻ ഒരു മൃഗജാത വരുന്നുണ്ട് എവിടെ എവിടെ ഞാനും കാണട്ടെ പല്ലുവേദന വന്നാലോ അപ്പോ എലി ചുമ്മാതിരിക്കുമോ പല്ലുവേദന വന്ന പൂച്ചയുടെ ഒരു ഗതികേടേ അവന്റെ ഒരു കുസൃതി കണ്ടോ സ്വർണ്ണമുണ്ടെന്ന ചിലരുടെ വിചാരം പക്ഷേ സത്യം മിന്നാമിനെങ്കിൽ തന്നെ പറഞ്ഞില്ലേ ി ഒരാന വരുന്നത് കണ്ടോ ആ വരവിന് തന്നെയുണ്ട് ഒരാന ചന്തം తీవండి ണ്ടാക്കാൻ മിടുക്കൻ മരം എത്ര പാടുവട്ടാണ് അവൻ വീട് പണിയുന്നത് നടക്കുന്ന കോലപ്പൻകുരങ്ങിനെ പറ്റി ആക്കിടിയറിയാമോ എന്താ കേട്ടോളൂ കോലപ്പൻകുരങ്ങും കാലത്ത് ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ എല്ലാവരും ഒന്നിച്ചാണ് ആടി പാടുന്നത് പക്ഷേ മഴയെ തിറങ്ങില്ല പനി പിടിച്ചാലോ ചുറ്റിക്കാട്ടിലെ നീലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ ദേ എല്ലാവരും ഉറക്കമായി ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ